ഫൈനലി നമ്മുടെ ഫുട്ബോൾ രാജാവായ പെലെയുടെ കാർഡ് ഈ ഫുട്ബോളിലേക്ക് വരുന്നുണ്ട്. ഇത് നമ്മളെ കൊനാമി തന്നെയാണ് ഇൻസ്റ്റഗ്രാമിലും ട്വിറ്ററിലൊക്കെ അറിയിച്ചിട്ടുള്ളത്. ഇത് ഒഫീഷ്യലായിട്ട് തന്നെയാണ് അവർ വരുന്നുള്ള കാര്യം അറിയിച്ചിരിക്കുന്നത്. പരമാവധി എല്ലാവരും കോയിൻ സേവാക്കാൻ ശ്രമിക്കുക. അനാവശ്യമായി കോയിൻ സ്പിന്ന് ചെയ്ത് കളയാതിരിക്കുന്നതാണ് ബെറ്റർ. കാരണം ഇത് ഒഫീഷ്യലായിട്ടാണ് കൊനാമി അറിയിച്ചിരിക്കുന്നത്. ഞാനും നിങ്ങളൊക്കെ കാത്തിരുന്നൊരു കാർഡാണിത്. ഇത് ഒഫീഷ്യലായിട്ട് തന്നെയാണ് കൊനാമി അറിയിച്ചുള്ളത്. എന്ത് വന്നാലും ഇത് സ്പിൻ ചെയ്തെടുക്കാനാണ് എല്ലാവരും ശ്രമിക്കുക. കാരണം കൊനാമി ഏറ്റവും ലെജൻഡറി കാർഡാണ് ഇറക്കാൻ പോകുന്നത്. കൊനാമി ഇറക്കിയതിൽ ഏറ്റവും പവർഫുൾ ലെജൻഡറി കാർഡാവാൻ ആണ് ചാൻസ്. ഈ കാർഡ് ഏറ്റവും ലെജൻഡറി കാർഡാവാനാണ് ചാൻസ് കൂടുതൽ. കാരണം ഇത് പെലെയുടെ കാർഡോ ഒരൊറ്റ കാർഡ് നമ്മൾ ഈ ഫുട്ബോളിൽ ഇതുവരെ വന്നിട്ടില്ല. അത് കാരണം എല്ലാവരും ഇത് കോയിൻ സേവാക്കി സ്പിൻ ചെയ്തെടുക്കാനാണ് ശ്രമിക്കേണ്ടത്. കാരണം ഇങ്ങനൊരു കാർഡ് കിട്ടുമോ എന്നുള്ള ഉറപ്പില്ല. കാരണം ഒഫീഷ്യലായി ഇത് അറിയിച്ചിട്ടുണ്ട്. വരാനുള്ളത് പെലെയുടെ ബ്രസീലിയൻ ഇന്റർനാഷണൽ ഫുട്ബോളിൻ്റെ കാർഡാണ് വരാൻ ചാൻസ് കൂടുതൽ. വരുന്നുള്ളത് ഉറപ്പാണ്. കാരണം കൊനാമി തന്നെയാണ് ട്വിറ്ററിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. കാരണം വരുന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പം എല്ലാവരും പെലെയുടെ ഈ കാർഡ് എല്ലാവരും സ്പിൻ ചെയ്ത് എടുക്കാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോയുമായി പുതിയ ഈ ഫുട്ബോളിൻ്റെ അപ്ഡേറ്റുമായി വരാം.